ഹായ് എവരി വൺ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് പഴം കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ബനാന ബണ്ണാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈ ഒരു ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരെണ്ണമാണിത്. ഇതൊരു പ്രാവശ്യം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ബൺ വാങ്ങാനേ തോന്നില്ല, അത്രയ്ക്ക് രുചികരമാണിത് കഴിക്കാനായിട്ട്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 ചെറുപഴമാണ്. പാളയം തോടൻ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ പച്ചപ്പഴമാണെങ്കിൽ അത് രണ്ടെണ്ണം എടുക്കാം. ഏത്തപ്പഴം ഇതിനായിട്ട് അത്ര ടേസ്റ്റ് വരത്തില്ല, നല്ല ഫ്ലഫി ആയിട്ടും നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് 3 പഴം തൊലിയെല്ലാം കളഞ്ഞൊരു ബൗളിലേക്കിട്ട് 1 സ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അര കപ്പ് തൈര്, നല്ല പുളിക്കാത്ത തൈരാണ് ഞാനിതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളിയുള്ള തൈരാണെങ്കിൽ നിങ്ങൾ അര കപ്പ് ചേർക്കണ്ട, 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്താൽ മതി. ഇത് മിക്സിയിലൊന്നും ഇട്ട് നിങ്ങൾ അരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ സ്പൂണ് കൊണ്ട് ഫോർക്ക് കൊണ്ട് നല്ലതുപോലെ ഒന്ന് സ്മാഷ് ചെയ്ത് നല്ലതുപോലെ ഉടച്ചെടുത്താൽ മതി. എന്നിട്ട് 2 കപ്പ് മൈദ മാവാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ഗോതമ്പ് മാവിലും തയ്യാറാക്കാവുന്നതാണ്. ഈ 2 കപ്പ് മൈദ മാവ് നമുക്ക് കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന രൂപത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഇനി ചേർത്ത് കൊടുക്കണ്ട. ഇതിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യാനുസരണം ചപ്പാത്തിക്ക് കുഴച്ച് എടുക്കുന്ന പോലെ കുഴഞ്ഞ് വരാനായിട്ട് മാവ് നമുക്ക് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇതിലേക്ക് 2.5 കപ്പ് മൈദ മാവായിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ കുഴച്ചെടുത്താൽ മതി. അങ്ങനെ നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുത്തതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ ഓയിൽ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് തടവി കൊടുത്ത് നമുക്കൊരു 8 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതുപോലെ 8 മണിക്കൂർ നമ്മൾ പെർമനൻറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബൺ നമുക്ക് തയ്യാറായി കിട്ടും. ഇത് വേണമെങ്കിൽ നമുക്ക് അരമണിക്കൂർ കൊണ്ടും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ തയ്യാറാക്കി എടുത്താൽ ഇതുപോലുള്ള ടേസ്റ്റും സോഫ്റ്റും ആയിരിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് രാവിലെ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് വൈകിട്ട് കുഴച്ചിതുപോലെ നല്ല രീതിയിൽ ക്ലിങ് റാപ്പ് കൊണ്ട് ഒന്ന് മൂടി വയ്ക്കാം. അല്ലെങ്കിൽ നല്ല കവർ അടപ്പുണ്ടെങ്കിൽ അതുപോലെ അടച്ചു വയ്ക്കാവുന്നതാണ്. 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാം. ഞാനിപ്പോൾ രാത്രിയാണ് ഇതിപ്പോൾ തയ്യാറാക്കി വച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ഡേ രാവിലെയാണ് ഇപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്.
രാവിലെ ഒരു 6 മണി സമയത്താണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് മാവ്. ഇനി ഇതൊന്നുകൂടി നമുക്കൊരു 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് അല്പം മാവ് കൂടി ഇങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം പരത്തിയെടുക്കാനായിട്ട്. നമ്മൾ സാധാരണ പൂരിക്ക് പരത്തും പോലെ പരത്തിയെടുത്താൽ മതി, നല്ല കനത്തിന് പരത്തണ്ട. എന്നിട്ട് എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല ചൂടില്ല എന്നുണ്ടെങ്കിൽ എണ്ണ ഇത് ഒരുപാടങ്ങ് വലിച്ചെടുക്കും. പക്ഷേ നല്ല ചൂടിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കത്തില്ല കേട്ടോ, ഒരല്പം പോലും എണ്ണ കുടിക്കത്തില്ല. അപ്പം നല്ല ചൂട് വേണം ഇതിൽ ഇട്ട് കൊടുക്കാനായിട്ട്. തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പ്ലഫി ആയിട്ട് നന്നായിട്ട് പൊങ്ങി വരും. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇത് ഇങ്ങനെയും കഴിക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് നല്ല എരിവുള്ള ചമ്മന്തി വേണമെങ്കിൽ ചമ്മന്തിയുടെ കൂടെ കഴിക്കാം. കുട്ടികൾക്കൊക്കെ വളരെ അധികം ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ പഴവും തൈരും ജീരകവും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ഈ പഴവും ജീരകവും കൂടി ഇട്ട് മിക്സിയിൽ അടിക്കരുത്. മിക്സിയിൽ അടിച്ചാൽ ജീരകം നല്ലതുപോലെ അങ്ങ് അരഞ്ഞു പോകും. ആ അരഞ്ഞു പോയാൽ നമ്മൾ വിചാരിക്കുന്ന ആ ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി കിട്ടുന്നതായിരിക്കും. ഇതുപോലെ ഞാൻ 2-3 എണ്ണം നിങ്ങൾക്ക് തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ആർക്കും ഇത് തയ്യാറാക്കാം. പാചകമൊന്നും പഠിക്കാത്ത ചെയ്യാത്ത കുട്ടികൾക്കൊക്കെ ആദ്യമാണെങ്കിൽ പോലും ഇത് ഫെയിലായി പോകത്തില്ല. എല്ലാവർക്കും ഇത് നല്ല രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കറക്റ്റ് ഷേപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലതുപോലെ പരത്തിയതിന് ശേഷം ഏതെങ്കിലും ബോട്ടിലിൻ്റെ അടപ്പൊക്കെ എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ഷേപ്പിൽ ചെറുതായിട്ട് നല്ല ഷേപ്പാക്കി നമുക്കെടുക്കാം. എനിക്കിപ്പോൾ രാവിലെ ലഞ്ച് തയ്യാറാക്കണം ഹസ്ബൻഡിന് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ പെട്ടെന്ന് ഇതുപോലെ തയ്യാറാക്കിയെടുത്തത്. നല്ല ഒരു അടിപൊളി സ്നാക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. കുട്ടികൾക്ക് മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കൊടുക്കാതെ നിങ്ങൾ പഴം വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി ഒരു പ്രാവശ്യം നോക്കൂ കേട്ടോ.
വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നത് വരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ.